സക്കാത്ത് നൽകപ്പെടാത്ത ഒരവസ്ഥയും ഉണ്ടാകും. സക്കാത്ത് നിർബന്ധമായ ഒരു സാമ്പത്തിക ബാധ്യത. ബാഹ്യമായ നമ്മളുടെ വിലയിരുത്തലുകൾക്ക് എതിരായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന ചില തത്വങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില അനുഭവത്തിലൂടെ മനസ്സിലാക്കേണ്ടുന്ന പാഠങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് സക്കാത്തും പലിശയും എന്ന് പറയുന്നത്. പലിശയെ സംബന്ധിച്ച് അള്ളാഹു തആല പറഞ്ഞത്, അത് ബാഹ്യമായി ഒരു വളർച്ചയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും അത് സമ്പത്തിന്റെ നാശമാണ്. യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത്. അള്ളാഹു തആല ഈ രണ്ട് കാര്യങ്ങളെയും ചേർത്ത് പറഞ്ഞു ഖുർആൻ. പലിശ സാമ്പത്തികമായ വളർച്ചയായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും അത് സാമ്പത്തിക തളർച്ചയാണ്, തകർച്ചയാണ്. അതിനോട് ചേർത്ത് അള്ളാഹു തആല പറഞ്ഞു വയുർബി സദഖാത്ത്. സക്കാത്ത് ഒരു പക്ഷേ സമ്പത്തിന്റെ തകർച്ചയായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും അത് സമ്പത്തിന്റെ വളർച്ചയാണ് എന്ന് ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു. സക്കാത്ത് എന്ന വാക്കിന്റെ തന്നെ അർത്ഥം അങ്ങനെയാണ്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ വളർച്ച, പുരോഗതി ഈ അർത്ഥത്തിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ പരിശുദ്ധി എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാം. ഒന്നുകിൽ അത് സമ്പത്തിന്, നമ്മുടെ സമ്പത്തിന് വളർച്ച ഉണ്ടാകാനുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിനെ പരിശുദ്ധപ്പെടുത്താനുള്ളതാണ്. വ്യക്തിയുടെ സമ്പത്തിനെ ആണെങ്കിലും സമൂഹത്തിന്റെ സമ്പത്തിനെയാണെങ്കിലും സക്കാത്ത് ഒരു സാമൂഹിക ക്രമവുമായിട്ട് ബന്ധപ്പെടുത്തി മനസ്സിലാക്കാനുള്ളതാണ്. പലിശയെ പോലെ തന്നെ പലിശ ഒരു പുതിയ സാമൂഹിക ക്രമമാണ്, സാമ്പത്തിക ക്രമമാണ്. അത് അവിടെ ഉള്ളവൻ ഇല്ലാത്തവന് കുറച്ച് കൊടുത്തിട്ട് കൂടുതൽ വാങ്ങുക, ഇതാണ് പലിശ അധിഷ്ഠിതമായൊരു സാമ്പത്തിക ക്രമം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ സമ്പത്ത് ഉള്ളവൻ ഇല്ലാത്തവന് ഫ്രീ ആയിട്ട് കൊടുക്കണം. അപ്പൊ ഒന്ന്, ഇല്ലായ്മക്കാരന് അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലാണ്. രണ്ടാമത്തേത്, ഇല്ലായ്മക്കാരനെ അവന്റെ സാമ്പത്തികമായ പ്രയാസത്തെ ചൂഷണം ചെയ്ത് സ്വയം വളരാനുള്ള ഒരു ആഗ്രഹമാണ് പലിശയിലുള്ളത്. അപ്പൊ ഇത് രണ്ടും ഒരു സാമൂഹികമായ ഇടപെടൽ തന്നെയാണ്. പക്ഷെ രണ്ട് വിഭാഗത്തിൻ്റെയും വളരെ വ്യത്യസ്തമായ രണ്ട് മനസ്സ്. ഒന്ന്, സമൂഹത്തിന്റെ പ്രയാസത്തിൽ ഇടപെടാനും അത് പരിഹരിക്കാനുള്ള വഴിയുമാണ്. മറ്റൊന്ന്, ആ പ്രയാസത്തിനെ കൂടുതൽ പ്രയാസത്തിലേക്കാക്കലും അത് നമ്മുടെ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ വളരെ ഗൗരവത്തിലാണ് സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞത്. ഹദീസിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ ഗൗരവം പറഞ്ഞു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനായ ഒരാള് ഏതിന്റെ സക്കാത്താണോ അയാൾ കൊടുക്കേണ്ടത് അയാളത് കൊടുത്തില്ല എങ്കിൽ, സക്കാത്ത് നിർബന്ധമായ പല വസ്തുക്കളുണ്ട്. സ്വർണം, വെള്ളി പോലുള്ള വസ്തുക്കൾക്ക്, ആട്, മാട്, ഒട്ടകം പോലുള്ളതിന്, അതുപോലെ തന്നെ കൃഷി, ഇങ്ങനെ പലതിനും സമ്പത്തായിട്ട് മനുഷ്യൻ ഉപയോഗിക്കുന്ന വിവിധ വസ്തുക്കൾക്ക് അതിൻ്റെതായ വ്യത്യസ്തമായ മാനദണ്ഡങ്ങളിൽ സക്കാത്ത് നിർബന്ധം. അപ്പൊ ഈ സക്കാത്ത് നിർബന്ധമായിട്ടും നൽകാത്തവർക്ക് ആ വസ്തു കൊണ്ട് തന്നെയാണ് അള്ളാഹു താല അവനെ പരീക്ഷിക്കുക, ശിക്ഷിക്കുക എന്നാണ് ഖുർആൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർണത്തിന്റെയും വെള്ളിയുടെയും സക്കാത്ത് നൽകാത്ത ആളെ ആ സ്വർണവും വെള്ളിയുമൊക്കെ ഉരുക്കി പ്ലേറ്റ് ആക്കിയിട്ട് അവന്റെ ശരീരത്തിൽ നരകത്തിൽ വെച്ച് പൊള്ളിക്കുകയാണ് ചെയ്യുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം വതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖു മാ കുന്തും തക്നിസൂൻ. അല്ലാഹു തആല പറഞ്ഞു, അല്ലദീന, ഏതായാലും ആയത്തിന്റെ തുടർച്ചയിൽ വരുന്നത് ഇങ്ങനെയാണ്, അല്ലദീന യക്നിസൂന അസ്സഹബ വൽ ഫിദ്ദ, സ്വർണവും വെള്ളിയും ശേഖരിച്ചു വെക്കുന്നവർ, വല യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്, ഫീ സബീലില്ലാഹിൽ ചെലവാക്കാതെ, അഥവാ നന്മയുടെ വഴികളിൽ ചെലവാക്കാതെ. അവിടെ സക്കാത്തിനെ സംബന്ധിച്ചാണ് കൃത്യമായി മുഫസ്സിറുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ സ്വർണവും വെള്ളിയും ശേഖരിച്ചു വെക്കുകയും അതിലൂടെ വർഷാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൻ്റെതായ കണക്കനുസരിച്ച് കൊടുത്തു വീട്ടിൽ നിർബന്ധമായ സക്കാത്ത് നൽകാതിരിക്കുകയും ചെയ്യുന്നവർ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം, ജഹന്നമിൽ അതുകൊണ്ട് തന്നെയാണ് അവനെ അവൻ്റെ ശരീരത്തിൽ വലിയ തീ പൊള്ളലുകൾ പൊള്ളലേൽക്കുന്ന തരത്തിൽ അതെല്ലാം അവൻ്റെ ശരീരത്തിൽ തന്നെ ചേർത്ത് വെക്കപ്പെടും. ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും, അവരോട് പറയും, ഹാദാ മാ കനസ്തും ലിഅൻഫുസികും, നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി നിങ്ങൾ ശേഖരിച്ചു വെച്ചാണിത്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരം ഇന്ന് ശിക്ഷിക്കപ്പെടുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചുകൂടെ വിശദമായി ഈ കാര്യം പറയുന്നുണ്ട്. സ്വർണവും വെള്ളിയുടെ സക്കാത്ത് നൽകാത്തവരെങ്ങനെയാണ്, ആടുമാടുകളുടെ സക്കാത്ത് നൽകാത്തവരെങ്ങനെയാണ് ശിക്ഷിക്കപ്പെടുക, ഇങ്ങനെ വിവിധമായ രീതിയിൽ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായ സന്ദർഭത്തിൽ ഒരു വിഭാഗം ആൾക്കാർ സക്കാത്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ സല്ലി അലൈഹിം ഇന്ന സലാതക സകനുൻ ലഹും. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് അങ്ങനെയാണ്. ഖുദ് മിൻ അംവാലിഹിം സദഖ, അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ സകാത്ത് വാങ്ങണം. തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, ആ സകാത്ത് അവരെ പരിശുദ്ധപ്പെടുത്താനുള്ളതാണ്, അവരുടെ സമ്പത്തിന്റെ വളർച്ചയ്ക്കുള്ളതാണ് എന്നൊക്കെ പറയുന്ന ആയത്തിനെ വളരെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ മാത്രമേ സക്കാത്ത് കൊടുക്കേണ്ടതുള്ളൂ, മറ്റാർക്കുടെ ആരുടെയും കയ്യിൽ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. സക്കാത്തിന്റെ ബാധ്യത റസൂലിന്റെ കാലത്തോടെ അവസാനിച്ചു എന്ന് ഇത്തരം ആയത്തുകളെ തെറ്റായി മനസ്സിലാക്കിയിട്ട് സക്കാത്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞ ഒരു സംഘം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലൗ ഖാതിലന്ന മൻ ഫർറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്. നമസ്കാരത്തിന്റെയും സക്കാത്തിന്റെയും വിധി രണ്ടാണ് എന്ന അഭിപ്രായക്കാരോട് ഞാൻ യുദ്ധം ചെയ്തു, അവരെ യുദ്ധം ചെയ്ത് ഞാൻ കീഴ്പ്പെടുത്തു, അവരെ കൊണ്ട് ഞാൻ അവരുടെ കയ്യിൽ നിന്നും ഞാൻ സക്കാത്ത് വാങ്ങുക തന്നെ ചെയ്യും. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ സക്കാത്ത് നൽകാത്ത സമൂഹത്തിനെതിരെ ഖലീഫ യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അത്ര ഗൗരവമാണ് ആ വിഷയം. സക്കാത്ത് ഒഴിവാക്കാൻ നിർവാഹമില്ല. സമ്പത്തിന്റെ ഉടമകൾ, സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ കയ്യിലും ഒരുപോലെ കൊടുക്കാറില്ല. അത് വ്യത്യസ്തമായ അളവിലാണ്, വ്യത്യസ്തമായ നിലയിൽ അതുണ്ടാകുന്നത് ഇല്ലാത്തവരെ ഉള്ളവർ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അസറിന് ശേഷമുള്ള ഈ ക്ലാസ്സിൽ തന്നെ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലഘട്ടമായപ്പോൾ സക്കാത്ത് കാര്യക്ഷമമായി നടപ്പിലാക്കി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ആ ഓരോരുത്തർ കയ്യിലുള്ള ക്യാഷുമായി പുറത്തേക്കിറങ്ങുന്നു, സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, സക്കാത്ത് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നു. എന്ന് പറഞ്ഞാൽ സക്കാത്ത് വാങ്ങാൻ അർഹതപ്പെട്ടവർ നാട്ടിൽ ഇല്ലാത്തിടത്തോളം സക്കാത്തിലൂടെ ഒരു സമൂഹത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു സമൂഹമാണ് ഈ സമൂഹം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ വളരെ കാര്യക്ഷമമായി അത് നടപ്പിലാക്കിയാൽ സമൂഹത്തിലുള്ള എല്ലാ തട്ടിലുള്ളവരുടെയും സാമ്പത്തിക സ്ഥിതി വളരും എന്നത് ചരിത്രം കൊണ്ട് തെളിഞ്ഞ കാര്യം. അത്ര കൃത്യമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്ത് നിർബന്ധമായ ആൾക്കാരാരൊക്കെയെന്ന് പറഞ്ഞതും, സക്കാത്ത് വാങ്ങാൻ അർഹരായവരാരൊക്കെയാണ്, സക്കാത്ത് നൽകേണ്ട മുതലുകൾ ഏതൊക്കെയാണ്, ഏതെല്ലാം മുതലിന്റെ ഏതെല്ലാം അളവിലാണ് സക്കാത്ത് നിർബന്ധമാകുന്നത്, നിർബന്ധമായതിൽ നിന്നും എത്രയാണ് കൊടുക്കേണ്ടത്, ഇതെല്ലാം വളരെ കൃത്യമായി മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഒരാളെയും പ്രയാസപ്പെടുത്തുന്ന തരത്തിലല്ല.
പ്രയാസമാകുന്ന തരത്തിലുള്ള അളവ് സക്കാത്തായി കൊടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. കൃത്യമായി ഒരു അളവുണ്ടാകുമ്പോൾ, ഉദാഹരണത്തിന് സ്വർണത്തിൻ്റെതാണെങ്കിൽ 10.5 പവൻ ഒരാളുടെ കയ്യിൽ സ്വർണമായി ഉണ്ടാകുമ്പോഴേ സക്കാത്ത് നിർബന്ധമാകുന്നു. 1 പവൻ ഉപയോഗിക്കുന്ന ആള്, അല്ലെങ്കിൽ 2 പവൻ, 5 പവൻ സാമ്പത്തികമായി ഉള്ള ആളാണ്, അയാളുടെ കയ്യിൽ ആ ഒരു 10-5 പവൻ സ്വർണം ഒരു കൊല്ലമായിട്ടിരിക്കുകയാണ്. അയാളുടെ എല്ലാ ചെലവും കഴിഞ്ഞിട്ട് ബാക്കിയാണ്. ആ സക്കാത്ത് അയാൾ കൊടുക്കണ്ട. സക്കാത്ത് കൊടുക്കേണ്ടി വരുന്നതൊരു തുകയുണ്ട്. ആ തുകയുടെ മുകളിലേക്കാണ് സക്കാത്ത് നിർബന്ധമാണെന്ന് പറയുമ്പോൾ സമ്പത്ത് അത് അനുഭവിക്കാൻ കഴിയുന്ന, വേണ്ടതുപോലെ ഉപയോഗിച്ചിട്ടും ബാക്കിയാകുന്ന അത്തരത്തിലുള്ള സാമ്പത്തിക അവസ്ഥയിലുള്ളവർക്കാണ് സക്കാത്ത് നിർബന്ധമാണ്. എന്നാൽ അതുപോലെ തന്നെ മറുഭാഗത്ത് ഒരു നേരത്തെ ആഹാരത്തിന് ഗതിയില്ലാത്ത മനുഷ്യരുമുണ്ട്. അപ്പോൾ ഇവിടെ പരസ്പരം ഒരു സഹായം, പിന്തുണ ആവശ്യമാണ്. അതുകൊണ്ട് നിർബന്ധമായി സക്കാത്തിന്റെ കാര്യം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആന്റെ വചനങ്ങളും നമുക്ക് ഈ വിഷയത്തിൽ കാണാം. ധാരാളം ഹദീസുകൾ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും സക്കാത്ത് നൽകപ്പെടാത്തൊരവസ്ഥ ലോകത്ത് വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരായവർ കടക്കാരായി മാറും. കടമെന്ന് പറഞ്ഞാൽ സക്കാത്ത് അർഹതയാണ്, അവകാശമാണ്. പണ്ഡിതന്മാർ പറയുന്നത്, എൻ്റെ കയ്യിൽ സക്കാത്ത് കൊടുക്കാൻ ആവശ്യമായ മുതലുണ്ടെങ്കിൽ അതിൻ്റെ കണക്കാകുന്നതോടുകൂടി എൻ്റെ കയ്യിലുള്ള അത്രയും സ്വത്തിൻ്റെ അവകാശിയാണ് നാട്ടിലെ അത് വാങ്ങാൻ അർഹതപ്പെട്ട ആൾ. എൻ്റെ മുഴുവൻ സ്വത്തിൻ്റെയും അവകാശിയല്ല ഞാൻ. അതിൻ്റെ കൃത്യമായ ഓഹരി നാട്ടിലെ സക്കാത്ത് വാങ്ങാൻ അർഹതപ്പെട്ടവരുടേതാണ്. അങ്ങനെ സ്വമേധയാ അവരുടെ അവകാശത്തിലേക്ക് മാറുന്ന തരത്തിൽ ഗൗരവമാണ് സക്കാത്തിന്റെ നിയമം. പക്ഷേ ഇത്രമേൽ നിർബന്ധമായ സക്കാത്ത് നൽകാത്ത മനുഷ്യരുണ്ടാകും. സക്കാത്തിന്റെ ബാധ്യതകൾ ഒന്നിന്റെ മേലെ, ഒരു വർഷത്തിന്റെ ബാധ്യത കിടക്കുന്നു, അടുത്ത വർഷത്തിന്റെ ബാധ്യത വീണ്ടും, ഇങ്ങനെ ബാധ്യതകളായി സക്കാത്ത് ഓരോരുത്തരുടെയും മേൽ ബാക്കിയാകുന്ന അവസ്ഥ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. അങ്ങനെ സംഭവിച്ചാൽ എന്താ ഉണ്ടാകുക? ദാരിദ്ര്യം, ക്ഷാമം, വിഭവങ്ങളുടെ പ്രയാസങ്ങൾ, ഇതൊക്കെ ഉണ്ടാകും. മഴ ലഭിക്കാത്ത അവസ്ഥ വരും. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പൊ ദുനിയാവിൽ തന്നെ സക്കാത്തിന്റെ അർഹതപ്പെട്ട ആൾക്കാർ നിർവഹിക്കാതെ വരുമ്പോൾ അതേ വസ്തുക്കളുടെ കുറവ് കൊണ്ട് നാം പരീക്ഷിക്കപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്.
സക്കാത്ത് നൽകേണ്ടവർ അത് നൽകാതെ വരുമ്പോൾ സാമ്പത്തികമായ പ്രയാസം കൊണ്ടുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും ദുനിയാവിൽ. പരലോകത്ത് അതേ വസ്തുക്കൾ കൊണ്ട് തന്നെ ആ വ്യക്തികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. സക്കാത്ത് നമസ്കാരം പോലെ പ്രധാനമാണ്. നമസ്കാരം എത്ര പ്രധാനമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം എന്താണെന്ന് പറഞ്ഞിടത്തെല്ലാം ഇഖാമുസ്സലാ, ഈതാഉസ് സക്കാ. ഖുർആൻ എവിടെയെല്ലാം നമസ്കാരത്തെ പറഞ്ഞിട്ടുണ്ടോ ചേർത്ത് അതിനോടെല്ലാം ചേർത്ത് സക്കാത്തിനെ സംബന്ധിച്ചുള്ള പരാമർശവും കാണാം. ഇങ്ങനെ ഖുർആൻ പലയാവർത്തി ചേർത്ത് പറഞ്ഞ രണ്ട് വാക്കുകളാണിത്. റസൂലിന്റെ വചനങ്ങളിൽ പല സ്ഥലങ്ങളിൽ ആവർത്തിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന രണ്ട് വചനങ്ങളാണ് സക്കാത്തും നമസ്കാരവും. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, സക്കാത്തിന്റെയും നമസ്കാരത്തിന്റെയും വിധി ഒന്നാണ്, രണ്ടിനെയും രണ്ടായി കണ്ടാൽ അവരുമായിട്ടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. സക്കാത്ത് നിർബന്ധ ബാധ്യതയാണ്, അത് കൊടുത്ത് തീർത്തേ മതിയാകൂ. കൃത്യമായി അതിൻ്റെ കണക്കെടുത്തിട്ട് തന്നെ സക്കാത്ത് നൽകേണ്ടതാണ്. സക്കാത്തിന്റെ ബാധ്യതപ്പെട്ടവർ ആരെങ്കിലും ഈ സദസ്സിൽ കേൾക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുക. അത് ശുജാഉൻ അഖ്റ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനം അങ്ങനെയാണ്. ഒരു പാമ്പിന്റെ രൂപത്തിൽ അതിനെ കോലം മാറ്റപ്പെടുകയും അതവന്റെ കഴുത്തിൽ അണിയിക്കപ്പെടുകയും ചെയ്യുമെന്ന്. സയുതവഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ. ഖുർആനിൽ അതിന്റെ ആശയം വളരെ കൃത്യമായി കാണാം. സയുതവഖൂന മാ ബഖിലൂ ബിഹി, സകാത്ത് കൊടുക്കാതെ പിശുക്കി സൂക്ഷിച്ചു വെച്ചതെല്ലാം ഒരു പാമ്പിന്റെ രൂപത്തിലാക്കിയിട്ട് അവന്റെ കഴുത്തിൽ കണ്ഠാഭരണമായി അണിയിക്കപ്പെടുമെന്ന് ഖുർആനും ഹദീസും എല്ലാം പറയുന്ന കാര്യമാണ്. വലിയ ഗൗരവമാണ് സക്കാത്തിന്റെ വിഷയം. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദീനിന്റെ നിയമങ്ങളെ കൃത്യമായി പാലിക്കാൻ അല്ലാഹു